നമ്മുടെ ശുക്കൂർ ചാന്റെ വക ഓറഞ്ച് മേടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. മധുരം ഉണ്ടോ ഇല്ല എന്നുള്ളത് ഞാൻ കഴിച്ചാലേ അറിയുള്ളൂ. അപ്പോൾ ഞങ്ങളെ ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് കടന്നു അല്ലേ?
ആ, അത് വയനാട് കിടന്നു.
ആ, തമിഴ്നാട് കടന്നിട്ട് ആ ഇപ്പോൾ
അകത്ത് കൂടിയിട്ടുള്ള
ഗുഡല്ലൂർ.
ഇവിടെ ഒരു എരുമാടുണ്ട് കേട്ടോ. ഇവിടെ ഒരു എരുമാടുണ്ട്. എരുമാട് കഴിഞ്ഞിട്ട്
ഫാത്തിമാസ് ഗാർഡൻ നേരത്തെ ഇത് കണ്ടിനാ? ഫാത്തിമാസ് ഗാർഡൻ.
ഞങ്ങളൊരു സുഹൃത്തിൻ്റെ വിവാഹത്തിനാണ് വരുന്നത്.
പോയിക്കോ.
അപ്പോൾ ആ സ്ഥല ലൊക്കേഷൻ എത്താറായി.
എங்க உடனே சம മംഗലത്തിന് പോവുക.
അപ്പോൾ നിക്കാഹ് ഇപ്പോൾ ഒരു ലുഹറിന് ശേഷത്തേക്കാണ് പിന്നെ ഫിക്സ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ പക്ഷേ പള്ളിയിലേക്ക് ഞങ്ങളാണ്ട് പോകുന്നത്. ആ ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അപ്പോൾ ഞങ്ങളുള്ളത് വയനാട് അമ്പലവയൽ എരുമാട് ആനപ്പാറ.
ആനപ്പാറ.
ആ അതെ.
ഇതാ പുതുമാരൻ പുതുമണവാളൻ തെക്കുവാൻ ഫൈസിയുടെ നിക്കാഹിന് വന്നതാണ്. മഷാ അല്ലാ. ഈ ട്രാവലിംഗ് ബ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരും മഷാ അല്ലാ.
ആ, ഇനി അവിടെ പോകണ്ട്, അവിടെ പോകണ്ടല്ലോ,
ഏ ആ അവിടെ ഇനി ഫുഡ് കഴിക്കാൻ പോകാനുണ്ട്. പക്ഷെ അത് ഇതിൽ കണ്ടിന്യൂ ചെയ് അത് പ്രധാനമാണ് മഷാ അല്ലാ.
അതാണല്ലോ പ്രധാനം.
അപ്പോൾ ഞങ്ങൾ ഇനി അങ്ങോട്ട് പോവുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
ഓക്കെ.